ഹരി ഓം. ഏവർക്കും Astrological ലൈഫിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഞാൻ A S DEVANANDU. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് ജന്മസംഖ്യ 8-ന്റെ കാര്യങ്ങളാണ് കേട്ടോ. ജന്മസംഖ്യ 8 എന്ന് പറയുമ്പം ആദ്യം തന്നെ ആരൊക്കെ ജന്മസംഖ്യ 8 അല്ലേ? ഏതൊരു മാസത്തിലും 8-ാം തീയതി ജനിക്കുന്നവരുടെ ജന്മസംഖ്യ എന്ന് പറയുന്നത് 8ആണ്. അതുപോലെ തന്നെ 17-ാം തീയതി ജനിക്കുന്നവരുടെ ജന്മസംഖ്യ എന്ന് പറയുന്നത് 8ആണ്. 1 + 7 8. ഓക്കെ. അതുപോലെ തന്നെ 26-ാം തീയതി 2 + 6 8 ജന്മസംഖ്യ 8ആണ്. ഓക്കെ. അപ്പം ജന്മസംഖ്യ 8-ന്റെ ആധിപത്യമുള്ള ഗ്രഹം എന്ന് പറയുന്നത് ശനിയാണ്, സാറ്റാനാണ് അല്ലേ? പലർക്കും എന്താണ് ശനി എന്ന് കേൾക്കുമ്പോൾ തന്നെ ഭയമാണ് അല്ലേ? പേടിയുള്ള ആളാണ്. സാറ്റൻ എന്ന് പറയുന്നത് ശരിക്കും ഒരു വ്യത്യസ്തമായ ഗ്രഹമാണല്ലേ? 2 റിങ്ങൊക്കെയുള്ള ഒരു ഗ്രഹമാണ് സാറ്റൻ എന്ന് പറയുന്നത്. നമുക്ക് എപ്പോഴും ഈ 2 റിങ്സ് ആയിട്ട് കാണുക, അങ്ങനെയൊക്കെ കാണുന്ന, അല്ലെ 8 എന്ന സംഖ്യയൊക്കെ കാണുന്നത് നമുക്ക് ഇൻഡിവിജ്വലും അതുപോലെ തന്നെ സ്പിരിച്വാലിറ്റീനെയൊക്കെ സൂചിപ്പിക്കുന്നുണ്ട്. എന്നിരുന്നാലും ഈ 8 എന്ന സംഖ്യയ്ക്ക് ഒരു വ്യത്യസ്തമായ സംഖ്യകളാണ്, സംഖ്യകളിൽ ഒരു വ്യത്യസ്തമായ സംഖ്യയാണ് 8 എന്ന് പറയുക. കാരണം അതിൻ്റെ എത്താമായ നന്മകൾ ഉള്ള സംഖ്യയാണ് 8 എന്ന് പറയുന്നത്. അതിനുപരി എന്താണ്, അല്ലെങ്കിൽ തത്തുല്യം തന്നെ എന്താണ് വിപരീത ഫലത്തെയും പ്രദാനം ചെയ്യുന്ന സംഖ്യയാണ് 8 എന്ന് പറയുന്നത്. ഈ ജന്മസംഖ്യ 8 ഉള്ളവരെ നമുക്ക് ഒരു ശരീരപ്രകൃതിയായിട്ടൊക്കെ പറയുക എന്ന് പറയുന്നത് ഇച്ചിരി പൊക്കമുള്ളവരായിട്ട് പറയാറുണ്ട് ജന്മസംഖ്യ 8. ഓക്കെ. മുടി ചുരുണ്ട മുടിയൊക്കെ ആയിട്ടാണ് പറയുക. ഓക്കെ. അതുപോലെ തന്നെ ഒരു പ്രായം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒന്നെങ്കിൽ ഒരു കഷണ്ടി, പൂർണ്ണ കഷണ്ടി അല്ലെങ്കിൽ അർദ്ധ കഷണ്ടിയായിട്ടൊക്കെ കാണാറുണ്ട്. അതുപോലെ തന്നെ പല്ലിന് എന്തെങ്കിലുമൊക്കെ ഒരു പ്രശ്നം കാണാറായിട്ട് പറയാറുണ്ട്. ചിലർ പറയുന്ന ചില കാര്യങ്ങൾ ചില ആളുകൾ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പല്ലിന് പ്രശ്നങ്ങൾ ഉണ്ടായതുകൊണ്ട് തന്നെ ഇവർ പൂർണ്ണമായിട്ട് ചിരിക്കില്ല എന്ന് പറയും. എപ്പോഴും ഒരു പുഞ്ചിരി മാത്രമേ ഉണ്ടാവുകയുള്ളൂ, അധികം പുഞ്ചിരിക്കാറ് പോലും ഇല്ല എന്ന് പറയാറുണ്ട്. പക്ഷേ ഒരു കാര്യത്തിൽ എനിക്ക് ചെറിയൊരു വാക്ക് വ്യത്യാസം, കാരണം എന്ന് വെച്ചാൽ അത് ഇവരുടെ ക്യാരക്ടറായിട്ട് അനലൈസ് ചെയ്യാണ് ശരിക്കും നല്ല, അല്ലെങ്കിൽ അതായിട്ട് ചിന്തിക്കുന്നതാണ് കുറച്ചുകൂടി കറക്റ്റായിട്ട് വന്നിട്ടുള്ളത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവർ അത്ര ഒരു എന്താണ് ഒരു എക്സ്ട്രോവേർട്ട് ക്യാരക്ടറോ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു ഇതല്ല. ഇവരുടെ മുഖം എപ്പോഴും ഒരു എന്താണ് ഒരു ദേഷ്യം അല്ലെങ്കിൽ ഒരു ഗൗരവമായ മുഖഭാവത്തോടെ ഇരിക്കുന്നവരായിട്ടാണ് കാണുക ജന്മസംഖ്യ 8 ഉള്ളവർ. ഓക്കെ. നമുക്ക് പുറത്തുനിന്ന് തോന്നുമ്പോൾ ഭയങ്കര ഭീകരനാണ്, അല്ലെങ്കിൽ ഭയങ്കര ജാടപ്പാട്ടിയാണ്, അല്ലെ ജാടക്കാരിയാണ്, അല്ലെ കാരണം ഈ ഒരു തോട്ട് നമുക്കുണ്ടാവും പുറമേന് കാണുന്നവർക്ക്. ശരിക്കും അടുത്ത് അണിഞ്ഞു കഴിഞ്ഞാൽ ഇവർ ശരിക്കും ഒരു നിഷ്കളങ്കരായിരിക്കും കേട്ടോ, നല്ല സ്നേഹമുള്ളവരൊക്കെ ആയിരിക്കും. പക്ഷെ പുറമേന് കാണുമ്പോൾ ആദ്യമായിട്ട് ഒരാൾ കാണുമ്പം ഒരു ദേഷ്യമുള്ള ആളാണ്, അല്ലെങ്കിൽ ഒരു എന്തോ ഒരു പോസാണ്, അല്ലെങ്കിൽ എന്തൊരു ജാടയാണ് അവനല്ലേ അവൾക്ക് എന്നൊരു ചിന്ത പുറമേനുള്ളവർക്ക് തോന്നും. ഓക്കെ, സോ ആ ഒരു ക്യാരക്ടർ ആയതുകൊണ്ട് ഇവർ എത്ര വലിയ സന്തോഷമായാലും ഇവർ മാക്സിമം ഒരു പുഞ്ചിരിയിൽ ഒതുക്കുന്നവരായിട്ടാണ് പറയുക. ഓക്കെ, ആ ഒരു പുഞ്ചിരി അങ്ങനെ ഒരു സ്വഭാവക്കാരായിട്ട് ഇവർ പുഞ്ചിരിക്കുന്നത് തന്നെ എന്താണ് കാണുന്ന അപൂർവങ്ങളിലായിട്ടാണ് പറയുക, അങ്ങനെയാണ് പറയപ്പെടുന്നത്. അതുപോലെ തന്നെ ജന്മസംഖ്യ 8-ന്റെ ഒരു പ്രത്യേകത, അല്ലെങ്കിൽ ജന്മസംഖ്യ 8 ഉള്ളവരെ കാര്യം നോക്കുകയാണെങ്കിൽ ഇവർക്ക് പണം കൊടുത്തു കഴിഞ്ഞാൽ, ഇവരൊരാൾ പണം കൊടുത്തു, കടത്തിനൊക്കെ പണം ഇവർ കൊടുത്തിട്ടുണ്ട്, ജന്മസംഖ്യ 8 ഉള്ളവർ ആർക്കെങ്കിലും എന്താണ് പണമൊക്കെ കൊടുത്തിട്ടുണ്ടെങ്കിൽ തിരിച്ചു കിട്ടുക എന്ന് പറയുന്ന ഇച്ചിരി ബുദ്ധിമുട്ടായിട്ടുള്ള കാര്യങ്ങളായിട്ട് പറയണേ. കൂടുതൽ പേരിലും കണ്ടിട്ടുള്ളതും അപ്പം ഇങ്ങനെ ആർക്കെങ്കിലും പണം കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് ഇവർക്ക് തിരിച്ച് കിട്ടിയിട്ടുണ്ടാവില്ല. പക്ഷേ ഇവർക്ക് നന്മയായിട്ട് പറഞ്ഞത് ആ പണം അവർ വേറെ ഏതെങ്കിലും രീതിയിൽ അത് ഉണ്ടാക്കും, വേറൊരാൾക്ക് എന്തെങ്കിലും ആയിട്ട് ആ രീതിയിലായാലും അവർക്ക് ആ പണം തിരിച്ചു കിട്ടും. പക്ഷെ അവരിൽ നിന്ന് കിട്ടിയൊന്നുമില്ല, വേറെ ഒരു മാർഗത്തിലൂടെ അങ്ങനെ വരുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. ഓക്കെ, ഓരോരുത്തർക്കും ഓരോ അനുഭവങ്ങളായിരിക്കും ഉണ്ടാവുക. പക്ഷെ അത് നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, നിങ്ങൾക്ക് ഓട്ടോമാറ്റിക്കലി നിങ്ങൾക്ക് ഇങ്ങനെ കൊടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കിട്ടിയിട്ടില്ലെങ്കിൽ നിങ്ങൾ ഒരു കാരണവശാലും ഇത് കൊടുക്കാൻ നിൽക്കല്ല. അതുപോലെ തന്നെ നോക്കുകയാണെങ്കിൽ ഈ ജന്മസംഖ്യ 8 ഉള്ളവർ നമ്മുടെ സംസാര രീതിയിലൊക്കെ കുറച്ച് ഹാർഡ്നെസ് ആയിട്ട് വരുന്നവരെ, മിക്കതും നീതി നിഷ്ഠമായിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്യാനൊക്കെ ഇഷ്ടപ്പെടുന്നവരാണ് ജന്മസംഖ്യ 8 എന്ന് പറയുന്നത്. നമ്മൾ പറഞ്ഞു ശനിയുടെ ആധിപത്യമുള്ള ഗ്രഹമാണ് അല്ലെങ്കിൽ സംഖ്യയാണ് 8 എന്ന് പറയുക. ശനി എന്ന് പറയുമ്പോൾ ശരിക്കും ജഡ്ജ് അല്ലെങ്കിൽ ഒരു നിയമപരമായിട്ട് അല്ലെങ്കിൽ ഒരു എല്ലാ കാര്യങ്ങൾക്കും ന്യായം അല്ലെങ്കിൽ കൃത്യമായ ഒരു കർമ്മഫലത്തെയൊക്കെ പ്രദാനം ചെയ്യുന്ന ഗ്രഹമാണ് ശനി എന്ന് പറയുക, അല്ലേ? അപ്പം ആ ഒരു രീതിയിൽ ഇവർക്കും എന്താണ് ഒരു ന്യായനിഷ്ഠമായിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്നവരൊക്കെയാണ് ജന്മസംഖ്യ 8 ജനിക്കുന്നവരായിട്ട് കാണുക. ഇവർക്ക് സാമ്പത്തികമായിട്ട് കാര്യങ്ങൾ ഉണ്ടാകുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സാമ്പത്തികമായിട്ട് കാര്യങ്ങളുണ്ടാവും, പക്ഷേ സ്വയ അധ്വാനത്തിലൂടെ മാത്രം ഉണ്ടാവുന്നതായിരിക്കും. ഇവർക്കും അങ്ങനെ താല്പര്യമുള്ള, ഇവർക്കും അത് മറ്റു രീതിയിൽ എന്തെങ്കിലും കിട്ടണമെന്നോ കാര്യമില്ല. കാരണം ഇവർക്കറിയാം ഞാൻ കഠിനാധ്വാനം ചെയ്താൽ മാത്രമേ എനിക്ക് അതിൻ്റെ പ്രതിഫലം ലഭിക്കുകയുള്ളൂ എന്ന് പൂർണ്ണ ബോധ്യമുള്ളവരാണ് ജന്മസംഖ്യ 8 ജനിക്കുന്നവർ. താൻ രക്ഷപ്പെടുന്നെങ്കിൽ എന്ത് ചെയ്യണം? താൻ തന്നെ കഷ്ടപ്പെടണം എന്നുള്ള പൂർണ്ണ ബോധ്യമുള്ളവരാണ് ജന്മസംഖ്യ 8 എന്ന് പറയുക. ഓക്കെ, ആ ഒരു ബോധ്യം, ആ ഒരു തെളിവ്, ആ ഒരു വെളിച്ചം ശരിക്കും ഇവർക്കുണ്ട്. സോ ഇവർ എന്തെങ്കിലും ആയിട്ടുണ്ടെങ്കിൽ അതിന് പൂർണ്ണ ഉത്തരവാദിത്തം ആര് തന്നെയാണ്? ഇവർ തന്നെയാണ്. ഓക്കെ, ഇവർക്ക് അതിനനുസരിച്ചുള്ള അത് ഓരോ കാര്യങ്ങൾക്ക് വേണ്ടിയൊക്കെ അത്രയും കഠിനമായിട്ട് അവർക്ക് അധ്വാനിക്കാൻ യാതൊരു മടിയില്ല. ഇവർ ഒരു കാര്യത്തിൽ പരിശ്രമിച്ചിട്ടിട്ട് പോകുന്നവരല്ല, കണ്ടിന്യൂ ആയിട്ട് ചെയ്ത് ആ വിജയം കരസ്ഥമാക്കുന്നവരെ എന്താണ് അധ്വാനിച്ചുകൊണ്ടിരിക്കുന്നവരാണ്. നല്ല ഹാർഡ് വർക്കേഴ്സ് തന്നെയാണ്. ഇവർക്ക് ചില സമയത്തൊരു മിസ്റ്റേക്ക് പറ്റുകയെന്ന് വെച്ചിട്ട് ഫോക്കസൊക്കെ ചിലപ്പം ചില സമയത്ത് എവിടെയെങ്കിലുമൊക്കെ വിട്ടു പോകാൻ സാധ്യതയുണ്ട്. പക്ഷെ അത് വീണ്ടും അവർക്ക് റീഗെയിൻ ചെയ്തെടുത്ത് അവരൊരു ലൈഫ് ബാലൻസ് ചെയ്യുന്നതൊക്കെ കാണാറുണ്ട്.
അതുപോലെ അധികം പേരിലും family and work life balance timing ഒക്കെ ഒന്ന് സെറ്റാവാത്തതിൻ്റെ ഒരു പ്രശ്നം ഉണ്ടാവും. അതിൻ്റെ ഒരു ചെറിയ ഇഷ്യൂസ് അവരുടെ കുടുംബജീവിതത്തിലും എന്താണ് വർക്കായിട്ടുള്ള കാര്യങ്ങൾ തൊഴിൽ ജീവിതത്തിലും ചില ബാധ്യതയുണ്ടാകും. അതൊന്ന് ബാലൻസ് ചെയ്തെടുത്താൽ നിങ്ങൾക്ക് ആ ലൈഫ് ഒന്ന് സെറ്റാക്കി എടുക്കാൻ പറ്റും കേട്ടോ. അതുപോലെ തന്നെ ഇവരുടെ ഒരു അധ്വാന രീതി എന്ന് പറയുന്ന നല്ല രീതിയിൽ കഠിനാധ്വാനം ചെയ്യുന്നവർ തന്നെയാണ്. അതുപോലെ തന്നെ ഇവരെ നോക്കിക്കഴിഞ്ഞാൽ ജന്മസംഖ്യ 8-ലുള്ളവരെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാകുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ ഒന്നെങ്കിൽ നല്ല രീതിയിൽ സാമ്പത്തികമുള്ളവരായിട്ട് കാണാറുണ്ട്, അല്ലെങ്കിൽ ഒന്നുമില്ലാത്തവരായിട്ട് കാണാറുണ്ട്. കൂടുതൽ പേര് ഈ മിഡിൽ ആയിട്ട് എന്താണ് ഒരു അത്യാവശ്യമായിട്ട് നിൽക്കുന്ന ഒരു രീതിയിലൊന്നും കാണാറില്ല. ഒന്നെങ്കിൽ അങ്ങേറ്റായിട്ട് സാമ്പത്തികം ഉണ്ടാവും, അല്ലെങ്കിൽ ഇങ്ങേറ്റായിട്ട് സാമ്പത്തികം ഉണ്ടാവില്ല. ഈ ഒരു രീതിയിലാണ് കൂടുതൽ ജന്മസംഖ്യ 8-ലുള്ളവരും കാണുക. ഓക്കെ, എന്നിരുന്നാലും അതിൽ ബാക്കിയുള്ള ഇൻഫ്ലുവൻസ് ഒക്കെ കാരണം എന്താണ് അതിൽ ചെറിയ വ്യത്യാസങ്ങളൊക്കെ വരാം. സോ എന്താണ് നമ്മുടെ പർട്ടിക്കുലർ ഓരോ ഇൻഡിവിജ്വൽ അനുസരിച്ച് വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. സോ എന്നിരുന്നാലും കോമൺലി പറയുന്നത് എങ്ങനെയാണ്, എന്താണ് ഒന്നെങ്കിൽ നല്ല റിച്ചായിട്ട് അല്ലെങ്കിൽ നല്ല പുവറായിട്ട് കാണുന്ന രീതിയിലാണ് ജന്മസംഖ്യ 8 കാണുക എന്ന് പറയാം. ഈ ഒരു സംഖ്യ അല്ലെങ്കിൽ ജന്മസംഖ്യ 8-ൽ ജനിക്കുന്നവരുടെ പ്രത്യേകത എന്ന് പറയുന്നത് ഇവർക്കങ്ങനെ വലിയ കാര്യത്തിലായിട്ട് സൗന്ദര്യത്തിനോട് വലിയ പ്രിയോ അല്ലെങ്കിൽ അങ്ങനത്തെ കാര്യത്തിനോടൊന്നും വലിയ അത്ര പ്രിയമൊന്നും ഉണ്ടാവില്ല. ഇവർക്കൊരു ഏജൊക്കെ കഴിയുമ്പോൾ ഒരു സ്പിരിച്വൽ ലെവലിലേക്കൊക്കെ സംസാരിക്കാനൊക്കെ ആയാലും ഇവരുടെ സംസാര രീതിയിലായാലും അങ്ങനെ വരും. ഇവരങ്ങനെ അധികം സംസാരിക്കുന്നവരായിട്ടും കാണാറില്ല കേട്ടോ. ആവശ്യത്തിന് മാത്രം സംസാരിക്കുന്നത് നമുക്ക് പറയുമെങ്കിൽ ഒരു ഇൻട്രോവേർട്ട് ക്യാരക്ടറായിട്ട് വേണമെങ്കിൽ പറയാം. എന്നാൽ പൂർണ്ണമായിട്ട് എല്ലാവരും അങ്ങനെയാണോ? അല്ല. ഓക്കെ, എന്നിരുന്നാലും അധികം പേരും ഇങ്ങനെ വലിയ കാര്യത്തിൽ മിണ്ടാതെയും ഒത്തിരി ചിരിക്കാതെയും ഒത്തിരി സംസാരിക്കാതെയും ഒരു ഗൗരവം എപ്പോഴും മുഖത്ത് തക്കി ഇങ്ങനെ കാത്തു വച്ചേക്കുന്നവരാണ് എന്താ ഈ ജന്മസംഖ്യ 8 പറയുന്നത്. പുറമേ ആളുകൾ നോക്കുമ്പോൾ ഇവർ ഭയങ്കര ക്രൂരരായിട്ടും ഭയങ്കര ദുഷ്ടന്മാരായിട്ടും അല്ലെങ്കിൽ ഭയങ്കര കഠിന ഹൃദയമായിട്ടൊക്കെ കാണുമെങ്കിൽ പോലും അടുത്ത് മനസ്സിലാക്കി കഴിഞ്ഞാൽ മനസ്സിലാവും ഇവരുടെ ഹൃദയം എന്ന് പറഞ്ഞാൽ ലഘുവാണ്, ആരും എന്താണ് തൊട്ടാവാടിയാണ് അല്ലെങ്കിൽ അങ്ങനത്തെ ഒരാളാണെന്ന് മനസ്സിലാവുന്ന കൂടുതൽ പേരൊന്നും ഉണ്ടാവില്ല. കാരണം ഇവരെ അത്ര മനസ്സിലാക്കുന്നവർ കുറവായിരിക്കും. അങ്ങനെ മനസ്സിലാവുന്നൊക്കെ മാത്രമാണ് മനസ്സിലാവുള്ളൂ. അടുത്ത് പെരുമാറുന്നവർക്ക് മാത്രമേ മനസ്സിലാവൂ പാവമാണ്, പിഞ്ചാണ്, അല്ലെങ്കിൽ പാവമാണുള്ള കാര്യം മനസ്സിലാവുക. ഓക്കെ, അതുപോലെ തന്നെ ഇവരൊരു കാര്യം ഉദ്ദേശിച്ച് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ അത് കൃത്യമായിട്ടും നേടിയെടുക്കുന്നവരായിട്ടും കാണാറുണ്ട് ജന്മസംഖ്യയായിട്ടുള്ളവർ കേട്ടോ. സന്തോഷമായിട്ടുള്ള കാര്യങ്ങളൊക്കെ വന്നാലും ഒരു ഏറ്റവും കൂടുതൽ ഇവിടെ മാത്സ് എന്ന് പറയുന്നൊരു പുഞ്ചിരി അതിൽ നിർത്തുന്നവരായിട്ടാണ് കാണാറുള്ളത് കേട്ടോ. ഇത്രയൊക്കെയാണ് പൊതുവായിട്ട് ജന്മസംഖ്യ 8-ൻ്റെ ഒരു ഫലം എന്ന് പറയാം. കൂടുതലായിട്ട് വിവരങ്ങൾ, കൂടുതലായിട്ടുള്ള കാര്യങ്ങൾ അവർ ചെയ്യാൻ എന്തൊക്കെ പരിഹാരങ്ങളാണ് ചെയ്യേണ്ടത്, ഇതൊക്കെ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് ചെയ്യാം. ഓക്കെ, അപ്പം അടുത്ത ദിവസം നമുക്ക് കാണാം. അപ്പം ഇത്ര നേരം എന്നോടൊപ്പം ഈ Astrological life സഞ്ചരിച്ചത് നിങ്ങൾക്ക് ഏവർക്കും സ്നേഹത്തിൻ്റെ ഭാഷയിൽ നന്ദി, നമസ്കാരം.